ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു recipe കാണാം കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാനും പറ്റും. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി recipe യും കൂടി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും, ഷെയർ ചെയ്യാനും, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ ഈ recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഗീ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നേന്ത്രപ്പഴം, വലിയ പഴയില്ലേ, അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ അത്രയും നല്ലതാണ്. നല്ല വലിപ്പമുള്ള പഴമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നേ എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ രണ്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പഴം ഉടനെ പോകണ്ട കേട്ടോ. ഉടനെ പോവാതെ കളറൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതിയാവും. ഇതുപോലെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് പെട്ടെന്ന് അങ്ങ് മാറി കിട്ടിക്കോളേ. അപ്പോൾ നമ്മൾ പഴം എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത പഴം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ പഞ്ചസാരയൊന്നും അധികം ആവശ്യം വരെയില്ല. നമ്മൾ പച്ച പഴമാണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് പഞ്ചസാരയൊക്കെ ചേർക്കേണ്ട ആവശ്യം വരും കേട്ടോ. അപ്പം പച്ച പഴമാണെങ്കിൽ നമ്മുടെ ടേസ്റ്റും കുറയും. അതുകൊണ്ട് തന്നെ നല്ല പഴുത്ത പഴം തന്നെ കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് കളറൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ മാറ്റിയെടുത്താൽ മതി. ഉടനെ പോകണ്ട കേട്ടോ. നമ്മളെ പഴം നന്നായിട്ട് ഉടനെ പോകാൻ പാടില്ല. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് തന്നെ ഉണ്ടാകണം കേട്ടോ. ഈ ഒരു സമയത്ത് ഇനി നമുക്കിതിലേക്കൊരു 3 ടീസ്പൂണോളം തേങ്ങ ചേർത്തെടുക്കാം കേട്ടോ. തേങ്ങ നിങ്ങൾക്ക് കുറച്ച് അധികം ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. നല്ല ടേസ്റ്റായിട്ടുണ്ടാകും. തേങ്ങ കൂടുതൽ ചേർക്കുന്നതോറും നമ്മൾ ഈ ഒരു പലഹാരത്തിന് ടേസ്റ്റൊക്കെ നന്നായിട്ട് കൂടിക്കിട്ടും. അപ്പോൾ തേങ്ങയും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. തേങ്ങ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് സമയം അങ്ങ് നമ്മൾ കുക്ക് ചെയ്തിട്ടെടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങയുടെ കളറൊന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുക്കാം. തേങ്ങ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടൊന്ന് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പഴുത്ത പഴമായത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സമയത്തിലേക്ക് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പഞ്ചസാരൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല പഴുത്ത പഴമാണ്, നല്ല മധുരമുള്ള പഴം ആയതുകൊണ്ട് തന്നെ പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ. അപ്പം മധുരം കുറവുള്ളതും പച്ച പഴമാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്തിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത്, നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം, മൈദ വേണമെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 3/4 കപ്പോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, വെള്ളം, നമ്മൾ ഉപ്പ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര കപ്പോളം വെള്ളം ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. നിങ്ങൾക്ക് പാല് വേണമെങ്കിൽ പാലും ചേർക്കാം കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര 2 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ടാവുകയെ. നിങ്ങൾക്ക് ഒരുപാട് മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ 2.5 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ അതൊരു പിഞ്ചോളം ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇനി നന്നായിട്ട് അടിച്ചെടുക്കണം. തരിതരിപ്പൊന്നുമില്ലാതെ കട്ടയൊന്നുമില്ലാതെ നമ്മൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നല്ല ലൂസായിട്ടുള്ള നല്ലൊരു മാവായിട്ട് നമുക്കിത് ഇതുപോലെ റെഡി ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളെ പഴമൊക്കെ ഇതാ നന്നായിട്ട് ചൂടൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മളിപ്പം അടിച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് കുക്കായിട്ട് വന്നതിന് ശേഷം ഒന്ന് കൈ വെച്ചൊന്ന് തൊട്ട് നോക്കിയാൽ മതി. നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിതാ ഇപ്പോൾ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. 10 മിനിറ്റ് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ കൈവച്ച് തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിനൊന്ന് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തു നിന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് സമയം വെക്കണ്ട, ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 10 സെക്കൻഡ് ആകുമ്പോൾ തന്നെ അതിന് നന്നായിട്ട് കളറൊക്കെ അങ്ങ് മാറി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 10 സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് നോക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ തന്നെ പെട്ടെന്ന് വൈകുന്നേരം ചായക്കാണെങ്കിലും രാവിലെ ആണെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ recipe കേട്ടോ. ഒരുപാട് സാധനങ്ങളോ ടൈമോ ഒന്നും ആവശ്യമില്ല, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റി കേട്ടോ. അപ്പം നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള palaharam റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.